അതൊരു ദാനമാണ്. പ്രാർത്ഥിച്ച് മുട്ടിപ്പായിട്ട് അപേക്ഷിച്ച് മേടിക്കേണ്ട സാധനം അത് വിശ്വാസം. ഞാൻ ഓർക്കുന്നുണ്ട്, വിശ്വാസമില്ലാത്ത വിരലും എണ്ണാവുന്ന അച്ഛന്മാരെ എനിക്ക് പരിചയമുണ്ട്. അധികമൊന്നുമില്ല, ഒന്നോ രണ്ടോ പേരെ, രണ്ടുപേരെ ഞാൻ ഓർക്കുന്നുണ്ട് വിശ്വാസത്തിൽ. അവർ കുറ്റം ഞാൻ പറയില്ല, വിശ്വാസത്തിൽ ഷെയ്ക്ക് വന്ന് ഒരു കൊച്ചച്ഛൻ പള്ളിയിൽ വിളിച്ചു പറഞ്ഞാ, കൊച്ചച്ഛനാണെങ്കിൽ ഭയങ്കര ഫാഷനാണ്, അവിടെ ഒരു ട്രഡീഷണൽ പാരിഷ് ഇടവകയാ. അവിടെ ഒരിക്കൽ ഈ കൊച്ചച്ഛൻ പറഞ്ഞതിൽ മുന്നത്തെ വികാരി വികാരിച്ചനെങ്ങാണ്ട് മുറിയുടെ തട്ടിന് മുകളിലെ മുറിയുടെ പുറത്തേക്ക് വരാന്തയിലേക്ക് എങ്ങാണ്ട് ഉടുപ്പിടാണ്ട് പാൻസ് ഷർട്ടിൽ ഇറങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഇടവക്കാർ ബിഷപ്പിൻ്റെ അടുത്ത് കംപ്ലൈന്റ് കൊണ്ടു കൊടുത്തിട്ട് അവിടെ മാറ്റിച്ചിട്ട് ഈ അച്ഛനെ വരുത്തിച്ച്. അപ്പൊ കാരണന്മാർ നോക്കുമ്പോൾ ഈ അച്ഛനുണ്ട് ട്രൗസറും കയ്യിലാത്ത ബനിയിട്ട് ഉച്ച കഴിഞ്ഞ് നാല് മണിക്ക് ബോള് തട്ടിപ്പോണ്. ഇത് കണ്ട് ഓടി ആൾക്കാർക്ക് ആകെ ഒതപ്പായി. ഇനി ചെന്നാ പിതാവ് ഞങ്ങൾ ഓടിപ്പിക്കും, എന്തെങ്കിലും അവിടെ കാണിക്കട്ടെ എന്ന് പറഞ്ഞ് വിട്ട അച്ഛനാ. ആള് കുർബാനയ്ക്ക് കയറി നിന്നിട്ട് പറഞ്ഞൊരു പ്രസംഗം, നന്മ ചെയ്തവർക്ക് സമ്മാനം കിട്ടും മരണശേഷം, തിന്മ ചെയ്തവർക്ക് ശിക്ഷ കിട്ടും. ഇനി അവിടെ ചെല്ലുമ്പോ ഇതൊന്നും കണ്ടില്ലെങ്കിൽ ഈ കൊച്ചച്ഛനെ അന്ന് കുറ്റം പറയരുതെന്ന്. അത് കഴിഞ്ഞപ്പോ ആൾക്കാർ കാറെടുത്ത് ബിഷപ്പിന്റെ അടുത്ത് ചെന്ന് അവിടുന്ന് മാറ്റിച്ചു. അച്ഛൻ പിന്നെ പൗരോഹിത്യം ഉപേക്ഷിച്ചു പോയി, വിശ്വാസം ഇല്ലായിരുന്നു. ആ ഞാൻ കുറ്റം പറയുന്നതല്ല ആളെ. അതുപോലെ തന്നെ അച്ഛൻ വേറെ ഒരിക്കൽ പറഞ്ഞ ഉയർപ്പ് തിരുനാളിന്റെ അവസരത്തില് ഈശോ ഉയർത്തെഴുന്നേറ്റു എന്നാണല്ലോ നമ്മുടെ വെപ്പ് വെപ്പ് എന്ന് ഞാൻ പറഞ്ഞ യേശുവിന്റെ ഉത്ഥാനത്തിലുള്ള വിശ്വാസം, അതാണ് ക്രൈസ്തവ വിശ്വാസത്തിന്റെ ബേസ്. ആ ഉത്ഥിതനായ ഈശോ എന്നെയും മരണശേഷം ഉയർപ്പിക്കുന്നുള്ള ഉറച്ച വിശ്വാസം. അപ്പൊ അതാണ് ഉത്ഥാനഗീതം നമ്മൾ ഓർപ്പിക്കുക.